ഇതെടുത്ത്
അതെ. ഈ സിനിമയില് കുറെ കുറച്ചധികം അമ്മമാരെ ഉണ്ടെങ്കിൽ എനിക്ക് ഹോമിന് ശേഷം ചേച്ചി ഏറ്റവും അധികം ഇൻവോൾവ് ചെയ്തിരിക്കുന്ന അമ്മ വേഷമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ ഇത് കുറെ ചെയ്യാനുണ്ട് അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ?
ഡിജോ ആക്ച്വലി ഡിജോ ഡയറക്ടർ നേരിട്ട് വന്ന് സംസാരിക്കണം എന്ന് ഡിജോയും സ്ക്രിപ്റ്റ് റൈറ്ററും ഷാക്സും കൂടെ ഒരുമിച്ച് വന്നാണ് സ്റ്റോറി പറഞ്ഞത്. അപ്പൊ ഞാനൊരു നോർമൽ അമ്മ, ആ ഞാൻ പറഞ്ഞു ഈ നോർമൽ അമ്മ വേഷം, കാരണം കുറെ അമ്മ വേഷങ്ങൾ തന്നെ വരുള്ളൂ. അപ്പൊ നോർമൽ അമ്മ വേഷം വേണോ എന്ന് ചോദിച്ചു. പറഞ്ഞു ചേച്ചി ആദ്യം ക്യാരക്ടർ കേൾക്കുക എന്നിട്ട് ചെയ്യാം. ഡിജോ വന്ന് പറഞ്ഞതും അതാണ്, നോർമൽ അമ്മയല്ല, അതൊരു സെന്റിമെന്റ്സ് ആണെങ്കിലും കുറച്ച് പെർഫോം ചെയ്യാനുള്ളതാണ്. ഞാൻ ആലോചിക്കുമ്പോൾ ശരിയാണ്, അമ്മ വേഷങ്ങൾ എന്ന് പറയുമ്പോൾ ആരും വരാറില്ല. ആക്ച്വലി ഒരു നല്ല അമ്മയാണെങ്കിൽ ചെയ്താൽ എന്താ മോശം? ഒരുപാട് അത് ഡിജോ ചോദിച്ചു എൻ്റെ അടുത്ത്, അതെന്താ ചേച്ചി അമ്മ എന്ന് പറയുമ്പോൾ ആരും ചെയ്യാത്തത് എന്ന്. ഞാൻ ചെയ്യും കേട്ടോ, ഞാൻ ചെയ്യും. ഞാൻ പിന്നെ കുറേ ഒരേപോലത്തെ ഹോം ഫാലിമി അങ്ങനെ കുറേ ഒരേപോലത്തെ അമ്മ വരുമ്പം ആൾക്കാർക്ക് മടുക്കും. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് അമ്മ ചെയ്താൽ പോരെ. അപ്പൊ പറഞ്ഞു ഈ അമ്മയും കൂടെ ചെയ്തേക്ക് നിർത്തിക്കോ.
അയൽപ്പക്കത്തെ സ്ത്രീയായിട്ടുള്ള സൗഹൃദമൊക്കെ ഉള്ള അമ്മ, അയൽപ്പക്കത്തെ സ്ത്രീയായിട്ട് സൗഹൃദമൊക്കെ ഉള്ള അമ്മ, ആ ആംഗിളൊക്കെ കൂടി കുറേ കൂടി, അതായത് മകന്റെ ആംഗിൾ മാത്രമല്ല, അവർക്കൊരു ജീവിതം ഉണ്ട്, അതും കൂടി എക്സ്പ്ലോർ ചെയ്യണതോടെ എക്സൈറ്റ് ചെയ്ത ഫാക്ടർ ആയിരിക്കുമല്ലോ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാധാരണ അമ്മ, ഒരു അമ്മ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, അയൽപക്കത്തെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നമ്മളൊക്കെ പണ്ട് ആലോചിച്ച് നോക്കിയാൽ നിങ്ങളുടെയൊക്കെ അമ്മമാരുടെ ചോദിച്ചാൽ അറിയാൻ പറ്റും, ഒരു മതിലിന് അപ്പുറത്തും ഇപ്പുറത്തും കറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന വീട്ടമ്മമാരുണ്ടാവും. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ഒരാളുടെ വീടിന്റെ ഉമ്മറത്തിരുന്ന് കഥകൾ പറയുന്ന, വൈകുന്നേരം എന്താ ഉണ്ടാക്കണേന്ന് സംസാരിക്കുന്ന, ചെറിയ കുശുമ്പും കുന്നായ്മ പറയുന്ന ഒരുപാട് അമ്മമാരെ നമുക്കിന്ന് നഷ്ടമാണ്. ആക്ച്വലി എല്ലാവരും ടി വിയുടെ മുമ്പിലും വേറെ വേറെ പല കാര്യങ്ങളിലും ഒക്കെ. ഇപ്പൊ ഒരു വീട്ടിനകത്തുള്ള ആ കൂട്ടായ്മയില്ലേ, മീൻസ് അയൽപക്കങ്ങൾ തമ്മിലുള്ള, അത് ചെറുതായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു സുഖമുണ്ട് കാണാൻ.
നിവിൻ എന്നുള്ള പൊളി പെർഫോമർ എങ്ങനെയുണ്ടായിരുന്നു ഒപ്പം വർക്ക് ചെയ്യാൻ?
നിവിൻ പോളി പൊളിയല്ലേ, വർക്ക് ചെയ്യാൻ രസമായിരുന്നു, ഭയങ്കര ഫണ്ണാണ്. ഇതിൽ മൊത്തം എനിക്ക് സെന്റിമെന്റ്സ് ആണ്. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഫുൾ അവൻ ചിരിക്കുമായിരുന്നു. ഞാൻ കരഞ്ഞൊക്കെ നിന്ന് പറയുമ്പോ ഫുൾ നിന്ന് ചിരിച്ചു കാണിക്കുമായിരുന്നു. ഭയങ്കര ഫണ്ണാണ്.
ആളുകളോട് എന്താ ഇനി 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 അങ്ങോട്ട് പടം കാണാൻ പോകുന്ന ആളുകളോട് പറയാൻ എന്തെങ്കിലും?
അതായത് ഇതിനൊരു ഫാമിലി എന്റർടൈനർ എന്നതിലപ്പുറത്ത് മതവും രാഷ്ട്രീയവും ഒന്നും വേണം, അത് അതിൻ്റെതായ രീതിയിൽ, അതിനേക്കാൾ വലുത് മനുഷ്യത്വമാണെന്നും സ്നേഹമാണെന്നും മനസ്സിലാക്കുക, ആ ഒരു ആംഗിളിൽ ഈ സിനിമ കാണുക, അതേ പറയാനുള്ളൂ. കാരണം എന്നാലും നമ്മൾ മാറില്ല, എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ മാറില്ല, അത് വേറൊരു കഥ.
അതെ, thank you.
Thank you, thank you so much.
ഒരു ഫോട്ടോ.
അമ്മേ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.